നമസ്കാരം. ഒക്കൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ നാട്ടിലത്തെ വൈറലായ ഒരു കടയാണ്. വൈറലാകാന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മലയാള സിനിമയിലെ മോഹൻലാൽ തുടങ്ങി, അതായത് ലാലേട്ടൻ തുടങ്ങി, ഇപ്പോൾ പുതിയതായിട്ട് വന്ന നമ്മുടെ സലീം കുമാരേട്ടൻ്റെ മകൻ ചന്തു വരെ ഭക്ഷണം കഴിച്ചൊരു കടയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. വേറെ ഒരു കടയല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സ്വന്തം സെബാട്ടിയുടെ കട. സെബാട്ടിയുടെ കടയ്ക്ക് ഞങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് വൈകാരികമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. കാരണം നമ്മളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലഘട്ടം തുടങ്ങി സെബാട്ടിയുടെ കടയുടെ ഫ്രണ്ടിൽ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു കനാലുണ്ട്, ഒരു റോഡുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്ന സ്കൂളിലൊക്കെ. അപ്പോൾ അന്ന് സ്കൂളിൽ പോകും, തിരിച്ച് വന്ന ആ സമയം തുടങ്ങി നമുക്ക് അറിയാവുന്ന ഒരു സ്മെല്ലുണ്ട് അവിടുത്തെ ആ ഒരു അവിടുത്തെ വിഭവങ്ങളുടെ ഒരു മണം. അതടിച്ച് കൊതിച്ച് പല ദിവസങ്ങളിൽ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ട് ഒരു നാളെ കൊതിച്ച് അതിനകത്ത് ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അന്ന് നമുക്ക് ആ ഒരു വായിൽ കിട്ടിയ ആ രുചി ഇപ്പോഴും കിട്ടുന്നുള്ളതാണ്. അന്ന് സബാട്ടിയുടെ അപ്പച്ചനായിട്ട് തുടങ്ങിയ പരിപാടി ഇപ്പോൾ നമ്മുടെ സബാട്ടി ചേട്ടൻ കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഫേമസ് കടയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈഫ് അഞ്ചു അവിടെ നിന്ന് ഇതുവരെ ഭക്ഷണം കഴിച്ചുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇന്ന് അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സബാട്ടിയുടെ കടയിലെ കുറച്ച് കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും, ഞങ്ങളുടെ നാടിൻ്റെ സ്വന്തം വൈറൽ കട, അവിടുത്തെ വിശേഷങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞുള്ള നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. MC റോഡിൽ അങ്കമാലി പെരുമ്പാവൂർ റോഡിൽ ഒക്കൽ, നമ്മുടെ കാലടി പാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒക്കൽ ജംഗ്ഷൻ എത്തുമ്പോൾ, ഒക്കൽ ജംഗ്ഷൻ എത്തണ്ട, ഒക്കൽ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്കമാലി പെരുമ്പാവൂർ MC റോഡാണ്. ഒക്കൽ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് സർവീസ് സഹകരണ ബാങ്ക്, ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്ക് ഉണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്താൽ നമ്മുടെ സെബാട്ടിയുടെ കട കാണാൻ സാധിക്കും. സോ ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ സർവീസ് സഹകരണ ബാങ്ക്. ഇവിടെ എത്തുമ്പോൾ ജസ്റ്റ് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഇതാണ് ബാങ്ക്. ബാങ്ക് കഴിയുമ്പോൾ തന്നെയാണ് നമ്മുടെ സെബാട്ടിയുടെ കട. ഇപ്പം നിങ്ങൾക്ക് ഒരു നല്ലൊരു മാവൊക്കെ കാണാൻ സാധിക്കും.
ഇപ്പോൾ ഇതാണ് നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ കടയും വീടും. പുള്ളിയുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് പുള്ളിയുടെ കടയുള്ളത്. നമുക്ക് കടയുടെ അകത്തേക്ക് ആദ്യം ഒന്ന് കയറാം. സീറ്റിംഗ് കപ്പാസിറ്റി കുറച്ച് കുറവാണെങ്കിലും ഇവിടുന്ന് കിട്ടുന്ന ഫുഡിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല കേട്ടോ.
നമസ്കാരം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ നാടിൻ്റെ സ്വന്തം വൈറൽ സബാട്ടിയുടെ കട. അപ്പോൾ സബാട്ടി ഇവിടെ ഉണ്ട്. മലയാള സിനിമയിൽ ലാലേട്ടൻ തുടങ്ങി ഇപ്പോൾ വന്ന് നമ്മുടെ സലീം കുമാരേട്ടൻ്റെ ചന്തു വരെ ഇവിടുത്തെ രുചി അറിഞ്ഞിട്ടുണ്ട്. സുഭാഷ് ചേട്ടാ ഒന്നിങ്ങോട്ട് നോക്കി, ഇതാണ് സുഭാഷ് ചേട്ടൻ. ഓക്കെ ചേട്ടൻ എടുത്തോ. അപ്പോൾ ഈ കടേനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്ത് ഈ പുറകെ കൂടെ കാണുന്ന റൂട്ടിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ റൂട്ടിൽ കൂടെ പോകുമ്പോൾ തുടങ്ങി ഇവിടെ നിന്നുള്ള ഒരു സ്മെല്ലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്.
അപ്പോൾ എന്താ പറയുക, ആ രുചി ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് പുള്ളിയുടെ പ്രത്യേകത.
ഞങ്ങൾ കാലത്ത് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കാലത്തെ ഇവിടുത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിവിടെ നല്ല താറാവ് പാൽക്കറി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ കിട്ടുന്ന മെയിൻ ഒരു സംഭവമായിട്ടുള്ള കപ്പ നല്ല അടിപൊളിയായിട്ട് പുഴുങ്ങിയിട്ട് ഒരു വെറൈറ്റി സെറ്റപ്പിൽ ഒലത്തി തരുന്നതാണ്. പിന്നെ മെയിൻ പോത്ത് ലിവർ ഫ്രൈ. ഓഹ്, അതൊക്കെ ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളാണ് പോത്ത് ലിവർ ഫ്രൈ ഒക്കെ. പിന്നെ ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമ്മുടെ സ്വന്തം പന്നി ഫ്രൈ, പിന്നെ പോട്ടി ഫ്രൈ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ പിന്നെ നമുക്ക് താറാവുകറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി കള്ളപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് നല്ല ബിരിയാണി ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക ഒരു വിലവിവര പട്ടിക എന്ന് പറയുന്നത്.
തമാശേട്ടാ, എത്ര വർഷമായിക്കാണ് നമ്മളെ കട തുടങ്ങിയത്?
പ്രശ്നമായിട്ടുള്ള സ്ഥാപനമാണ്.
പുള്ളിയുടെ അപ്പച്ചനായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ അപ്പച്ചൻ തുടങ്ങി വെച്ച ആ രുചി പുള്ളിയായിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചേലാമറ്റത്ത് ഒരു ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ സെബാസ്റ്റ്യൻ്റെ ഫുഡ്?
സെബാസ്റ്റ്യൻ്റെ അപ്പച്ചൻ മുതലുള്ള കാലത്ത് ഞങ്ങളിവിടുന്ന് ഭക്ഷണം കഴിക്കണം.
ആ ആ
അങ്ങനെ അത്ര രുചികരമായ ഭക്ഷണം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, അതാണ്. അപ്പോൾ വെറുതെ ഒന്നുമല്ല കേരളത്തിൽ മൊത്തം നമ്മുടെ സെബാട്ടി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ ഫുഡ് കൊടുത്തിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഒരുപാട് യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല വാഴയിലാണ് ഇവിടെ നമുക്ക് ഭക്ഷണം കിട്ടുന്നത് തന്നെ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇടിയപ്പവും അതുപോലെ തന്നെ കള്ളപ്പവും അതിൻ്റെ കൂട്ടത്തിൽ താറാവ് കറി, പിന്നെ പന്നി, പിന്നെ ബീഫ്. സെബാന്റെ കടയിലെ മെയിൻ ഡിഷുകളിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് കള്ളപ്പവും താറാവ് കറി തന്നെയാണ്. അത് വേറെ ഒന്നുണ്ടല്ലോ, അതിനോട് എനിക്ക് അല്പം ഇഷ്ടം കൂടുതലുണ്ട് എന്ന് കരുതി ബാക്കിയത്തെ മോശമാണെന്നല്ല, എല്ലാം അടിപൊളിയാണ്. ഇവിടുത്തെ കോഴിക്കറിയിൽ സെബാസ്റ്റ്യൻ പുതിയൊരു അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോഴി 4 പീസാക്കിയിട്ട് ഒറ്റ കറിയിൽ ഒറ്റ വലിയ പീസാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
നമ്മൾ സാധനം എടുത്ത് കുറച്ച് നേരമാണല്ലോ, അപ്പോഴേക്കും പ്ലേറ്റ് ഇല കാലിയായി. ഒന്നും പറയണ്ട മക്കളെ, വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ സെബാട്ടിയുടെ കട അത്രയ്ക്ക് അടിപൊളിയാണ്. ജു ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പറയ്? അല്ലത് പറയാനില്ല, എന്നാലും. സെബാസ്റ്റേട്ടാ, നമ്മുടെ ബാക്കിയത്തെ ഐറ്റംസൊക്കെ ഏകദേശം എത്ര മണിയാകുമ്പോഴേക്കും റെഡിയാവും ഒന്ന് പറഞ്ഞു. അത് കോഴി വന്നിട്ടുണ്ട്. കാലത്ത് നമുക്ക് വരാണെങ്കിൽ ഇടിയപ്പം, അപ്പം, കപ്പ, പിന്നെ താറാവ്, കോഴിക്കറി, പന്നി, ബീഫൊക്കെ ആയിട്ടുണ്ടാവും.
ഇടിയപ്പം, അപ്പം, കപ്പ, ബീഫ്, പന്നി, ലിവർ 10:30 ആകുമ്പോഴേക്കും താറാവ്.
ഓക്കെ, ബിരിയാണി ഒരു 12:30 1 മണി, ചിക്കൻ റോസ്റ്റും.
12:45 ചിക്കൻ റോസ്റ്റ്. പിന്നെ
വൈകുന്നേരം നമുക്ക് എത്ര മണി വരെ ഉണ്ടാവും?
നമ്മൾ എല്ലാ ഐറ്റവും ഒരു 4 മണി വരെ പ്രതീക്ഷിക്കാം.
4 മണി വരെ.
പിന്നെ
പിന്നെ തീരണനുസരിച്ചായിരിക്കും.
ഇതിനനുസരിച്ച്.
ആയിരിക്കും. പിന്നെ ഞാൻ കുറേ നാളായിട്ട് ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്, ഇതെങ്ങനെയാണ് ഈ ടേസ്റ്റ് നിലനിർത്തി പോകണം എങ്ങനെയാ? അത് പറയും.
അല്ല, നമ്മൾ
അന്ന് തുടങ്ങിയുള്ള ആ ഒരു മസാല, എന്തെങ്കിലും സ്പെഷ്യൽ മസാല ആഡ് ചെയ്യണ്ടോ?
ഇല്ല, നമുക്ക് അമ്മയൊക്കെ പറഞ്ഞു തന്നാണ് അതേ രീതിയാണ് നമ്മൾ.
അതായത് അപ്പച്ചൻ്റെ കാലഘട്ടം തുടങ്ങി നമ്മൾ ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്നുണ്ട്, ഇപ്പോഴും ആ ഒരു രുചി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ കൂട്ടുണ്ടോ?
സ്പെഷ്യൽ പൊടിയില്ല, നമ്മളെപ്പോഴും നാടൻ പൊടികളാണ് ഉപയോഗിക്കുന്നത്. നാടൻ.
വേറെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ. ഇതൊക്കെയാണ്. ഒരിക്കലും ഇതിലെ പോകുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യരുത്. കഴിഞ്ഞ ദിവസം മെൽവിൻ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ലാലേട്ടൻ പാർസൽ കൊടുക്കുന്നത് സംഭവം എന്ന് പറഞ്ഞു.
എല്ലാവരുടെ അത് വേറെ ഒന്നുമില്ല. നമുക്ക് ആന്റണി പെരുമാൾ സാറ്
ആ
ഒരാഴ്ച മുമ്പ് നമ്മുടെ അടുത്ത് ഫുഡ് മേടിക്കാൻ ഡ്രൈവർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ പുള്ളി അന്ന് ഫുഡ് കൊണ്ടുപോയി ഓർഡർ ചെയ്ത് ഫുഡ് അന്ന് കൊണ്ടുപോകാൻ പോകണമെന്ന് ഡ്രൈവർ പറഞ്ഞു.
ആ
അപ്പോൾ പുള്ളി അന്നും ഇതുപോലെ തന്നെ ടിഫിൻ പാത്രം കൂടെ തന്ന് ഫുഡ് നമ്മളെ ഏൽപ്പിച്ച്.
ആ
അപ്പോൾ റിട്ടേൺ വരുമ്പോൾ നമ്മൾ വിളിച്ചു, സാറ് കൂടെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരണ്ട, MC road വരെ ഫുഡ് കൊണ്ടു കൊടുക്കുന്നു പറഞ്ഞു. അങ്ങനെ
അത് മാത്രമല്ല, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് നമ്മുടെ ഒക്കൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവർ ഇവിടുന്ന് ഫുഡ് കഴിച്ചെന്നുള്ളതുണ്ടായിരുന്നു.
ആ ആ ഫുഡ് കഴിച്ചു. അതെ അതെ അതെ.
അത് എല്ലാ ദിവസവും ഇവിടുന്നാണ് കഴിച്ചത്? അതെങ്ങനെയാണ് മിക്ക ദിവസം ഇവിടുന്ന് ഫുഡ് കഴിച്ച് അവരൊക്കെ എന്ത് പറഞ്ഞു?
ആ മിക്ക ദിവസങ്ങളിലും അവർക്ക് നല്ല അഭിപ്രായം പറഞ്ഞു.
അതാ ഇവിടെ വരണം. ഓക്കെ. സോ മഞ്ഞുമ്മൽ ബോയ്സ് നമ്മൾ ഒക്കലാണ് ഷൂട്ട് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒക്കല് ഗുണ കേവ് സെറ്റ് ഇട്ടിട്ടാണ് ഇത് ചെയ്തത്.
പക്ഷെ അത് ആ പത്രത്തിൽ വന്നപ്പോൾ മാത്രം നമ്മൾ ഈ പടം അവിടെ ഷൂട്ട് ചെയ്തെന്ന് എല്ലാവരും അറിഞ്ഞത്.
ആ അറിഞ്ഞത്. അതായത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഗുണ കേവ് സെറ്റ് ഇട്ട് ഞങ്ങളുടെ ഒക്കലായിരുന്നു. അത് പത്രത്തിലേക്ക് വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നും ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഫുൾ ക്രൂ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അവരുടെയും നല്ലൊരു അഭിപ്രായം ഇവിടെ നിന്നുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ടുള്ള ഞങ്ങളുടെ രണ്ടുപേരുടെ ഇലയുടെ ഒരു അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. നമ്മളിനി പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഈ ഒരു അടിപൊളി ഫുഡ് ഡെസ്റ്റിനേഷൻ MC road വഴി പോകുന്നുണ്ടെങ്കിൽ മിസ്സാക്കരുത്.
എങ്ങനെയുണ്ട് അപ്പോൾ ഫുഡ്? നമ്മളെല്ലാം പഠിച്ച് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സബാസ് ചേട്ടാ അടിപൊളി. പുള്ളി പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര സൗകര്യങ്ങളൊക്കെ ഉള്ളൂന്ന് പറഞ്ഞാൽ ഇത്ര സൗകര്യമൊക്കെ ധാരാളമാണ്. നമ്മൾ കാണുന്ന കാലഘട്ടം തുടങ്ങി ഇത്ര സൗകര്യമുള്ളൂ. അപ്പോൾ ഇപ്പം അവിടെ നിന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ സൗകര്യത്തിലല്ല, നമ്മൾ കൊടുക്കുന്ന ഫുഡിലാണ് കാര്യം. ഫുഡ് അടിപൊളി, ഒന്നും പറയാനില്ല. സബാസ് ചേട്ടൻ വീണ്ടും തിരക്കിലേക്ക് പോയിരിക്കുകയാണ്. പുതിയൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്.
താറാവ്
എന്നോട് ഒഴിച്ചിട്ട് നീ ഇപ്പോൾ ഒരു മെയിനായിട്ട് എന്താ കഴിക്കാറ്?
ഞാൻ കൂടുതൽ കഴിക്കുന്ന താറാവ്,
താറാവ്. നീ ഐറ്റംസിൽ ഏത് ഐറ്റംസിനാണ് കൂടുതൽ മാർക്ക് കൊടുക്കുന്നത്?
താറാവും കള്ളപ്പവും
താറാവും കള്ളപ്പവും. എന്നിട്ട് ബാക്കിയത്തെ കൊള്ളാമെന്നല്ല, എല്ലാം അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയാണ്.
സോ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പോവാണ്. സുഭാഷേട്ടാ അടിപൊളി, ഒന്നും പറയാനില്ല. ഇനി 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 ഒരുപാട് വൈറലാവട്ടെ, ഇനി ഇനി ഒരുപാട് സെറ്റപ്പ് ആവട്ടെ. നമ്മുടെ നാട് ഈ സബാത്തിയുടെ കട എന്നുള്ള ലേബലിൽ അറിയപ്പെടട്ടെ. അപ്പോൾ ഓക്കെ.
വയറ് നിറയണതിന്റെ ഒപ്പം തന്നെ മനസ്സും നിറയണമെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. അത്തരത്തിൽ നല്ലൊരു ഫുഡ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഞങ്ങളുടെ സെബാന്റെ കട. തീർച്ചയായിട്ടും അങ്കമാലി പെരുമ്പാവൂർ MC റോഡിൽ ഒക്കലെത്തുമ്പോൾ ഈ ഒരു ഫുഡ് ഡെസ്റ്റിനേഷൻ മറക്കണ്ട.